Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മുടെ കൂടെ എക്സ്ട്രാ ഒരാൾ കൂടെ കൂടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അയാളെ ഇഷായോഗ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ട് കാണിച്ചു കൊടുക്കാമെന്നുള്ള തീരുമാനത്തിൽ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ പോണത് ഇഷയ്ക്ക് മാത്രമല്ല, നമ്മുടെ കസിൻ്റെ വീടും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒരു ഡേ ഇരിക്കണം.
മാട്ടുവണ്ടി റൈഡ്. ഹായ് ഗൈസ്, മാട്ടുവണ്ടി റൈഡാണ്.
ഇത്തിരി അങ്ങടാക്ക്, ഇത്തിരി അങ്ങടാക്ക്. രശ്മി ചേച്ചിനാ.
ഹലോ.
നോക്കി നോക്കും മോളെ.
മാട്ടുവണ്ടി ഇതാ ഇഷ യോഗ.
ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റൊക്കെ ആയിരുന്നു ആ ത്രീ ഡി ഷോ അവിടെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അത്യാവശ്യം നല്ല ബ്ലോക്ക് കിട്ടിയതുകൊണ്ട് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല രീതിക്ക് ഞങ്ങൾ വിശന്നു, കാരണം ഉച്ചയ്ക്ക് നേരെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം എനിക്ക് നല്ല രീതിക്ക് വിശന്നിട്ടുണ്ട്. നമ്മളൊരു സാധനം ആഗ്രഹിക്കുമ്പോഴാണല്ലോ അത് ദൂരേക്ക് ദൂരേക്ക് പോകാന്ന് പറയുന്ന പോലെ ഫുഡ് വരാൻ നല്ലോണം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു.
ബിരിയാണി അവൾ പാനിപൂരി കഴിച്ചു, പാനിപൂരി കഴിച്ചു, അതുകൊണ്ട് ബിരിയാണി വേണ്ട.
ബ്ലോഗാണ്.
നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ചിക്കൻ ബിരിയാണി,
നമ്മള് അഞ്ച് ബിരിയാണി,
അവിടെ അതൊക്കെ
പിന്നെ രണ്ട് ചിക്കൻ ഡ്രൈ ബോൺലെസ്, പിന്നെ രണ്ട് ചപ്പാത്തി, ഒരു ചിക്കൻ റോൾ ഷവർമ,
ആണല്ലേ?
ഷവർമ,
ആ പിന്നെ ബീഫ് ഫ്രൈ കൊടുക്കണം.
അങ്ങനെ ഈ സ്വർഗം കണ്ടു ഗൈസ്. ഫുഡ് വന്നു. കരിമ്പൻകാട്ടിൽ ആന കയറിയ ഒരു അന്തരീക്ഷമായിരുന്നു അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ ഇതിൽ ചിക്കൻ ഏതാ ബീഫ് ഏതാന്ന് ചോദിക്കുന്നൊരു മണ്ടൻ അതിലുണ്ടായിരുന്നു. കാരണം ബീഫ് ഒരിക്കലും മുട്ട ഇടില്ലല്ലോ. ബീഫ് ബിരിയാണിയിൽ പൊതുവേ മുട്ട വെക്കാറില്ല. അതുകൊണ്ട് എന്താണെന്നറിയില്ല, ആ ഒരു പൊട്ടത്തരം അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിരിയാണി ഇഷ്ടമില്ലാത്ത ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചപ്പാത്തി കഴിക്കുന്ന ചേച്ചി എന്താണെന്നറിയില്ല, ബിരിയാണി ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോസ്റ്റ് ആയിരിക്കുന്നു. എന്താ
എന്റെ എന്റെ ഷവർമ ഇന്നും വന്നിട്ടില്ല ഗൈസ്. അതുകൊണ്ട്
വരും ഗൈസ്, എപ്പ വരും.
ഷവർമ ഗൈസ്
കഴിച്ചോ? ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴായിരുന്നു അവർ ഫ്രൈയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതെല്ലായ്പ്പോഴും അങ്ങനെയാണല്ലോ, പാതിരാത്രിക്ക് കയറി ഫുഡ് വേണമെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് പറ്റുന്ന പോലെയല്ലേ അവർക്ക് ഉണ്ടാക്കി തരാൻ പറ്റുള്ളൂ. കുറച്ച് ടൈം എടുത്തു. അങ്ങനെ അവസാനം അതും കഴിച്ച് ഞങ്ങൾ നേരെ
മുട്ട കലക്കി, മസാല മുട്ട കലക്കി,
ടേസ്റ്റ് ടേസ്റ്റ്.
മസാല മുട്ട കലക്കി ടേസ്റ്റ് നോക്കി ഒരാൾ പറയാൻ പോണം.
ചൂടുണ്ടോ അല്ലേ? ഒന്നുമില്ല, മുട്ടച്ചിരി വേവ് കുറവ്, അത്രേ ഉള്ളൂ. മസാല
എങ്ങനെയുണ്ട്?
മസാല
മസാല.
കലക്കി.
Wow, super guys.
മുട്ട തന്നെ.
അടിപൊളി ടേസ്റ്റ് ഗൈസ്.
ചട്നി.
ഫുൾ എടുത്ത് വയലിൽ.
ടേസ്റ്റ് നോക്കാം.
പൊടി പൊട്ടി.
അതങ്ങനെ കഴിക്കത്.
കഴിയില്ല.
ഹായ്, ഇതാ ഗൈസ് പൈനാപ്പിൾ.
ആ മതി ഗൈസ്, മതി ഗൈസ്. വേണോ ഗൈസ്? കുടിച്ചു നോക്ക് ഗൈസ്. സർബത്ത്, സർബത്തല്ല, വെറും സോഡ, പ്ലെയിൻ സോഡ.
ലൈം.
മതി.
ഇവിടെ ഒന്ന്.
മതിയടാ.
ഇതിന് ആരോ പറഞ്ഞല്ലോ.
പിന്നെ നമ്മൾ നേരെ വീടെത്തി. ഇതേ സൂര്യേട്ടൻ്റെ ഫിഷൊക്കെ ഉണ്ടായിരുന്നു. അതിന് കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ നേരെ ഉറങ്ങാൻ കിടന്നു. അവിടെ ഒരാളെ വെട്ടിയിട്ട് വാഴത്തൊണ്ട് പോലെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. നമ്മളെല്ലാവരും ഇറങ്ങി എണീച്ച ശേഷം ആദ്യം തന്നെ ചെയ്തത് ഇന്ന് റീൽ എടുക്കണം എന്നുള്ളൊരു ശപഥത്തിലായിരുന്നു. എങ്ങനെയായാലും ഒരു റീൽ എടുക്കണം എന്നുണ്ടായിരുന്നു. മേമി അത് ഉച്ചത്തേക്കുള്ള പായസത്തിനുള്ള സേമിയൊക്കെ സെറ്റാക്കുന്നുണ്ടായിരുന്നു. ഇനി എല്ലാവരും കൂടെ ഈ അടുത്ത കാലത്തൊന്നും കിട്ടില്ല. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടായിരുന്നു ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. പക്ഷേ ആ വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നുപോയി. കാരണം കാരണം ഒന്നുമല്ല, ലേറ്റ് ആയതുകൊണ്ടും വിശന്നതുകൊണ്ടും അതിലേക്ക് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. ഉച്ചത്തേക്കുള്ള ബിരിയാണി അവിടെ അതാ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് രണ്ട് സ്പെഷ്യൽ ബിരിയാണിയായിരുന്നു. ബിരിയാണിയും ഫ്രൈയും ആയിരുന്നു അവളുടെ സ്പെഷ്യൽ. പിന്നെ രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ അത് ഉച്ചത്തേക്കുള്ളതായിരുന്നു. പിന്നെ നൂലപ്പമായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ട്രയൽ നോക്കി കുറച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
Meghu.
Bye guys, tata.
എന്റെ കസിൻസ് എല്ലാം പോവാണ് പിന്നെ.
അങ്ങനെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം അവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അവളുടെ സ്പെഷ്യൽ ബിരിയാണി ടേസ്റ്റ് നോക്കാതെ പോകാൻ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ ബിരിയാണിയും ചിക്കൻ കറിയും ഫ്രൈയും സാലഡും ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടുത്തെ ഫുഡ് കഴിഞ്ഞ് മെയിനായിട്ടൊരു സംഭവം കൂടെ നമുക്ക് മേടിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. വേറെ ഒന്നുമല്ല, ദേ നൊങ്ക്. എന്തൊക്കെയൊക്കെ പ്രതീക്ഷകളോടെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീടെത്തിയപ്പോഴായിരുന്നു ചെറുതായിട്ടൊന്ന് പാളിയോ എന്നൊരു സംശയം. അധികം മധുരം ഉണ്ടായിരുന്നില്ല, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ ദേ എന്തൊക്കെയൊക്കെയോ ടെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവനും എന്തൊക്കെയൊക്കെയോ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് വാങ്ങിച്ചത്.
കൊലയോടെ വാങ്ങി വാങ്ങിയിട്ട് വരുന്ന കൊലാകാരൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.